കൊടുക്കാതെ വിടരുത്. അങ്ങനെ ഇനി ഭഗവാൻ വിചാരിച്ചു അക്രൂരിന്റെ എല്ലാ മനോരഥങ്ങളും സാധിപ്പിക്കണം. നോക്കൂ, ഒരു ഉത്തമ ഭക്തൻ ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടില്ല. പക്ഷെ അക്രൂര് ഉത്തമ ഭക്തനാണ്. പക്ഷെ അക്രൂരിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഭക്തിയെ വർദ്ധിപ്പിക്കേണ്ടതായതുകൊണ്ട് അതൊക്കെ സാധിപ്പിക്കാന്ന് വിചാരിച്ചു. ഇവിടെ പറയുകയാണ് ശുകമഹർഷി പരീക്ഷത്തെ, കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനേ തഥാപി തൽപരാരാജൻ നഹി വാഞ്ചന്തി കിഞ്ചന. പരീക്ഷത്തെ, ലക്ഷ്മി വല്ലഭനായിട്ടുള്ള ഭഗവാൻ ഒരു ഭക്തനോട് സന്തോഷിച്ചാൽ അയാൾക്ക് എന്താ ലോകത്തിൽ കിട്ടാൻ പ്രയാസമായിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഇനി ആ അക്രൂരന്റെ ആ അനു ഭഗവാനും അക്രൂരും തമ്മിലുള്ള സംവാദമാണ്. അത് നമുക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം അനുസ്മരിക്കാം. ഇന്നത്തെ ആ പ്രസാദ കൂട്ട് അരോ കൊടോളിപ്പറമ്പത്ത് അരോമ സിദ്ധീഷ്, അരീക്കര നാരായണി, അരീക്കര സുമതി ഒക്കെ പൂർവജന്മ സുഹൃതം ചെയ്ത മഹാത്മാക്കളാണ് അവരൊക്കെ. എങ്കിലേ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ സമർപ്പണം നടത്തണമെന്നുള്ള ആ ഒരു മനസ്സ് തന്നെ ഉണ്ടാവുള്ളൂ. ഇത് അവരുടെ ജന്മജന്മാന്തരങ്ങൾക്ക് അവർക്ക് അതൊരു പുണ്യത്തിനായിട്ട് ഭവിക്കും. ഇവിടെ എത്ര ആളുകൾ ഈ ഭക്ഷണം കഴിച്ചു പോണോ അവരുടെ ഉള്ളിൽ നിന്നൊക്കെ ഒരു തൃപ്തി ഇല്ലേ? അതാരാ തൃപ്തിപ്പെടുന്നത്? ഭഗവാനാ. അതുകൊണ്ട് ആ ഒരു തൃപ്തി അവർക്കും അവരുടെ തറവാടിനും ഇരുപത്തിയൊന്ന് തലമുറയ്ക്കാണ് അന്നദാനം കൊണ്ട് ശുദ്ധാവുക എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് അന്നദാനം, മഹാദാനമായിട്ട് പറയണത്. അപ്പൊ അവർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ തരത്തിൽ സമർപ്പണത്തിനും അതുപോലെ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും അതുപോലെ അതിനുള്ള നല്ല മനസ്സും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മൂന്ന് മൂന്ന് പേർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം മേൽക്കുമേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്ന് ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ മൂന്ന് കൂട്ടർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം അത് കഴിക്കാൻ. എന്തായാലും നമുക്കത് ഭഗവാന് സമർപ്പിക്കാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
Hari Govinda Hari Govinda Hari Govinda.
മാമ്പഴം രാമയ്യങ്കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിന്നോടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണാവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൊമ്പും ചൂരലും കക്ഷത്തിൽ വെക്കാം പമ്പരം വെക്കാം അങ്കത്തിൽ അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ.
തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കി തോർത്തി നുണയ്ക്കുവാൻ പിണ്ണവർ വിടാലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണോകിൽ വെളുത്തിടും നിന്നോടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി
ഹരി ഗോവിന്ദ.
കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണഞ്ഞാൽ തീർന്ന കുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി.
ഗോവിന്ദ.
ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നുമില്ലാതെ ആവാൻ കണ്ണാലുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇനി നമ്മള് ഇപ്പൊ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമാണ് നമുക്ക് എല്ലാവർക്കും വന്നുപോയിട്ടിരിക്കുന്നത് നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ. അതിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം കഴിവനുസരിച്ചിട്ട് പരമാവധി ആ പുനരുദ്ധാരണ പ്രവർത്തന പ്രവർത്തനങ്ങളിൽ സഹായിക്കുക. അങ്ങനെ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത് ജന്മജന്മാന്തരങ്ങൾക്കുള്ളൊരു പുണ്യമായിട്ട് നമ്മളൊക്കെ തന്നെ നാളെ മരിച്ചു പോകില്ലേ, ഈ ക്ഷേത്രം ഇവിടെ തന്നെ നിൽക്കും. എത്ര ആളുകൾ വന്ന് ഇവിടെ വന്ന് ഉപാസിക്കുന്നു, അവരുടെ ആ ചെയ്യുന്ന ഉപാസനയുടെ ഫലം നമ്മളിപ്പോ എങ്ങനെയെങ്കിലും നരകത്തിൽ പോയാലും നമുക്ക് അന്ന് ഉദ്ധരിക്കാനൊരു മാർഗമായിട്ട് ഈ സൽക്കർമ്മം മാറും. അതുകൊണ്ടാണ് സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും നശിക്കില്ല എന്നാ ശാസ്ത്രം പറയണത്. അപ്പൊ അതിന് വേണ്ടതായിട്ട് അവനവന്റെ കഴിവനുസരിച്ച് വേണ്ടതൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിലാക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഏതായാലും ബാക്കി ഭാഗം പിന്നെ വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയിട്ട് രുക്മിണി സ്വയംവരമാകും. അപ്പൊ നാല് മണിക്ക് തന്നെ നമ്മൾ ഘോഷയാത്രയ്ക്കുള്ള ഏർപ്പാടുകളൊക്കെ നടത്തുക. ഘോഷയാത്ര പോയി അഞ്ചരയുടെ ഉള്ളിൽ തന്നെ അങ്ങോട്ട് കയറി വരണം. എന്നാലേ നമുക്ക് സ്വയംവരം ആ സമയത്ത് ആഘോഷിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ വൈകി കഴിഞ്ഞാൽ പിന്നെ വായിക്കാനേ പറയാൻ പറ്റുള്ളൂ, പിന്നെ അത് പറയാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അത് കഴിയുന്നതും കുറച്ച് നേരത്തെ തന്നെ എല്ലാവരും തയ്യാറായിട്ട്.